ഇത്തിരിക്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം.
പ്രേക്ഷകരെ, ഞെട്ടുന്ന റിസൾട്ട് വരുന്നു കണ്ണൂരിൽ നിന്ന്. കണ്ണൂർ കോർപ്പറേഷനിൽ LDF lead.
കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരത്ത് LDF, തൃശ്ശൂരിൽ UDF, Kozhikode LDF, Ernakulam LDF, Kollam LDF, കണ്ണൂരിൽ LDF lead.
അല്ല, അങ്ങനെയല്ല അരുൺ സാറേ പറയണ്ടേ.
ഇപ്പോൾ കേരളം ഒന്നാകെ ഇളക്കി മറിച്ച് UDFന്റെ തേരോട്ടമാണ്. വലിയ കൊടുങ്കാറ്റാണ്.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
നമുക്കിനി രക്ഷയില്ല. നമ്മുടെ എല്ലാ പദ്ധതികളും അവർ തകർക്കുകയാണ്.
ആ കൊടുങ്കാറ്റിൽ UDFന്റെ കോട്ടകൾ പലതും നിലംപൊത്തുന്നു. കൊല്ലം കോർപ്പറേഷൻ അടക്കം കയ്യിൽ നിന്ന് പോകുന്നു.
ആന്റണി പഴയ സ്വഭാവം വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ആണത്തം പണയം വെച്ചിട്ടില്ല.
കൊല്ലം പോയി, എറണാകുളം പോയി, തൃശ്ശൂർ പോയി.
വല്ലാത്തൊരു പൊട്ടലായിപ്പോയി.
ഒന്ന് മാറി.
എന്താണെന്ന് അവിടെ എന്താ?
അതെ, തോറ്റ സ്ഥാനാർത്ഥി അയ്യപ്പൻകുട്ടിയുടെ പ്രതിഷേധ പ്രകടനം വരുന്നുണ്ട്. നിങ്ങൾ അണികളോടൊന്ന് ആത്മസംയമനം പാലിക്കാൻ പറയണം.
ഞങ്ങൾ ആദ്യമേ പറഞ്ഞതുപോലെ വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടാണ്
മനസ്സിലായില്ല.
പരസ്യമായി നീക്കുപോക്കുണ്ടായിക്കൊണ്ടും രഹസ്യമായി നീക്കുപോക്കുണ്ടായിക്കൊണ്ടുമാണ് UDF മത്സരിച്ചിട്ടുള്ളത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
LDFനെ പരാജയപ്പെടുത്താൻ BJP വോട്ടുകൾ UDFനും
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
തിരിച്ച് UDF വോട്ടുകൾ BJPക്കും ലഭിച്ച നിരവധി സംഭവങ്ങൾ.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിശ്വാസികളുടെ ആകെ പിന്തുണ ലഭ്യമാകുന്നത്.
അയാൾ കോടികളും കൊണ്ട് അമേരിക്കയിൽ ചേക്കേറാനായിട്ടിരിക്കണ്. ഇവിടെ അതിദാരിദ്ര്യ കേരളം എന്ന് അയാൾ പ്രഖ്യാപിച്ച് എവിടെ ദാരിദ്ര്യം മാറി?
ഞങ്ങൾക്കൊരു നല്ല അഭിപ്രായമില്ല. മുഖ്യമന്ത്രിയാണ് അങ്ങേര് വന്ന് കേരളം നശിച്ചു.
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്താനാണ് BJPയും UDFും ശ്രമിക്കുന്നത്.
കഴുതേ, ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇട്ടിച്ചതിന്റെ അസ്ഥിയിൽ ഓടിക്കും. Bloody fool.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.